Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഓണപരീക്ഷയുമായി ബന്ധപ്പെട്ട മോഡൽ ചോദ്യ പേപ്പർ ആണ്. അടിസ്ഥാന ശാസ്ത്രമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മലയാളം മീഡിയത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇംഗ്ലീഷ് മീഡിയത്തിന് നമ്മൾ ഓൾറെഡി ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് കാണുക. പുതിയ പാഠപുസ്തകമാണല്ലോ ഈ വർഷം, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അടിസ്ഥാന ശാസ്ത്രം ഓണപ്പരീക്ഷാ ചോദ്യങ്ങളും ഉത്തരങ്ങളും മോഡൽ ചോദ്യ പേപ്പറാണ്. BASIC SCIENCE രണ്ട് മണിക്കൂറാണ് സമയം, നാൽപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആദ്യം ചോദ്യങ്ങളെല്ലാം വായിച്ചു നോക്കുക. ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം എഴുതിയതിന് ശേഷം മാത്രം നമ്മൾ തന്നിരിക്കുന്ന ANWERKEY നോക്കുക. ആദ്യം തന്നെ ചോദ്യങ്ങളും ANWERKEYയും കൂടി നോക്കരുത്. ചോദ്യങ്ങളെല്ലാം എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് നോക്കുക. Then ANWERKEY check ചെയ്ത് കറക്റ്റ് ആക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അടിസ്ഥാന ശാസ്ത്രമാണ്. സെക്ഷൻ എ പത്ത് മാർക്കിന്റെയാണ്. പത്ത് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമാണ്. അന്നജത്തിന്റെ സാന്നിധ്യം അറിയാൻ നടത്തുന്ന ടെസ്റ്റ്. രണ്ട്, പ്രോട്ടീന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതെല്ലാം? മൂന്ന്, ശരീര വളർച്ചയ്ക്ക് വളരെ കുറഞ്ഞ അളവിൽ ആവശ്യമുള്ള പോഷക ഘടകങ്ങൾ. നാല്, മുറിവുണ്ടായാൽ രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? അഞ്ച്, പക്ഷികൾ അസ്ഥി പക്ഷികളുടെ അസ്ഥിയിൽ ഡാഷ് അറകളുണ്ട്. ആറ്, തലയോട് ഡാഷ് അസ്ഥികളാൽ നിർമ്മിതമാണ്. ഏഴ്, ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി. എട്ട്, സ്വാതന്ത്ര്യവുമായി സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും ഡാഷ് ദിശ കാണിക്കുന്നു. ഇത് ഇവിടെ സ്വതന്ത്രം എന്ന് മതി കേട്ടോ, ഈ ദീർഘം വേണ്ട. ഓക്കെ, കാന്തിക ശക്തി ഏറ്റവും കൂടുതൽ ഡാഷ് ഭാഗത്താണ്. കാന്തത്തിന് ഡാഷ് ധ്രുവങ്ങളുണ്ട്. ഓക്കെ, പത്ത് ചോദ്യങ്ങളും നോക്കുക, അറിയാവുന്ന ആൻസറുകൾ എഴുതുക. പത്തും എഴുതിയ ഒരാൾക്ക് പത്ത് മാർക്കായിരിക്കും. പിന്നെ നിങ്ങൾക്ക് തെറ്റുന്നതിനനുസരിച്ച് ഓരോ മാർക്കാണ് നഷ്ടപ്പെടുക. സെക്ഷൻ ബി നമുക്ക് അഞ്ച് ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യത്തിന്റെ ഉത്തരം എഴുതുമ്പോൾ രണ്ട് മാർക്ക് വീതം ലഭിക്കും ശരിയാണെങ്കിൽ. ആദ്യത്തെ ചോദ്യം, ആകർഷണം വികർഷണം എന്നാൽ എന്ത്? രണ്ടിനും എക്സ്പ്ലനേഷൻ എഴുതണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, എന്തെല്ലാം ചേർന്നതാണ് മനുഷ്യാസ്ഥികൂടം? മൂന്ന്, തലയോടിൽ എത്ര അസ്ഥികളുണ്ട്? അതിൽ ചലിപ്പിക്കാൻ കഴിയുന്ന അസ്ഥി ഏതാണ്? നാല്, കടൽ വിഭവങ്ങൾ കഴിക്കേണ്ടതിന്റെ ആവശ്യകത എന്ത്? അഞ്ച്, അയൺ അപര്യാപ്തത രോഗം. അതിൽ തന്നെ അടുത്തത് അയഡിൻ അപര്യാപ്തത രോഗം. സെക്ഷൻ സി, ഇരുപത് മാർക്കാണ്. വ്യത്യസ്ത ആകൃതിയിലുള്ള ഏതെങ്കിലും നാല് കാന്തങ്ങളുടെ പേരെഴുതുക. എന്താണ് സമീകൃതാഹാരം? മൂന്നാമത്തെ ചോദ്യം വൈറ്റമിനുകൾ തന്നിട്ടുണ്ട്, അപര്യാപ്തത രോഗങ്ങളും തന്നിട്ടുണ്ട്, പക്ഷെ തെറ്റായിട്ടാണ് തന്നിരിക്കുന്നത്. നിങ്ങളത് ശരിയായത് യോജിപ്പിക്കണം. Vitamin A, vitamin B, vitamin C, vitamin D തന്നിട്ടുണ്ട്. ഇപ്പുറത്ത് ഏതാണോ ശരി അതുമായി യോജിപ്പിക്കുക കേട്ടോ. ഗ്ലോസിറ്റിസ്, നിശാന്തത, കണ, മോണയിൽ നിന്നുള്ള രക്തസ്രാവം. ശരിയായത് നിങ്ങൾ മാച്ച് ചെയ്യുക. നാല്, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റമിനുകൾ ഏതെല്ലാം? കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റമിനുകൾ ഏതെല്ലാം? അഞ്ച്, പട്ടികപ്പെടുത്തുകയാണ്. കാന്തികവും അകാന്തികവുമായ വസ്തുക്കൾ തന്നിട്ടുണ്ട് ഞാൻ. അത് ശരിയായത് നിങ്ങൾ എടുത്തെഴുതിയാൽ മാത്രം മതി. ഇരുമ്പ്, പേപ്പർ, പ്ലാസ്റ്റിക്, നിക്കൽ, സ്വർണം, മരം, കൊബാൾട്ട്, തുണി, ആണി. ഇതിൽ കാന്തിക സ്വഭാവമുള്ള വസ്തുക്കളെ ആദ്യത്തെ ബോക്സിലും കാന്തിക സ്വഭാവം ഇല്ലാത്ത വസ്തുക്കളെ രണ്ടാമത്തെ ബോക്സിലും പട്ടികപ്പെടുത്തുക. ഇത്രയും നിങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ തന്നിരിക്കുന്ന ANSWERKEY നിങ്ങൾ നോക്കിയാൽ മതി. എങ്കിൽ മാത്രമേ നമ്മളൊരു EXAM എഴുതി ഇതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനമുള്ളൂ. ഓക്കെ, നോക്കാം. സെക്ഷൻ എയുടെ ആൻസർ ആദ്യത്തെ ഫസ്റ്റ് ആൻസർ അയഡിൻ ടെസ്റ്റ്, രണ്ടാമത്തെ ക്വാഷിയോർക്കർ മരാസ്മസ്, മൂന്ന് വിറ്റാമിനുകൾ, നാല് വിറ്റാമിൻ കെ, അഞ്ച് വായു, ആറ് ഇരുപത്തിരണ്ട്, ഏഴ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി, എട്ട് തെക്ക് വടക്ക് ദിശ ദിശ ഒമ്പത് അഗ്രഭാഗത്ത്, പത്ത് രണ്ട് ധ്രുവങ്ങൾ. ധ്രുവാണിത്, ഇതാണ് കേട്ടോ ധ്രുവങ്ങൾ. സെക്ഷൻ ബിയുടെ ANSWERS. ഫസ്റ്റത്തെ ആൻസർ വ്യത്യസ്ത കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്നും വ്യത്യസ്ത ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങളെന്നും പറയുന്നു. സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുക വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ആൻസർ തലയോട്, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല്, കൈകാലുകളിലെ അസ്ഥികൾ, ഇടുപ്പെല്ല്. മൂന്ന്, ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നതാണ് തലയോട്. അതിൽ കീഴ്ത്താടിയെല്ല് മാത്രമാണ് ചലിപ്പിക്കാൻ കഴിയുന്നത്. നാല്, കടൽ വിഭവങ്ങളിൽ നിന്ന് അയഡിൻ എന്ന ധാതു ലഭിക്കുന്നു. ഇത് തൈറോയ്ഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. അഞ്ച്, അനീമിയ. അനീമിയ പറഞ്ഞ മലയാളത്തിൽ വിളർച്ച, ഗോയിറ്റർ. രണ്ട് അസുഖങ്ങളുടെ തന്നിട്ടുണ്ട്. സെക്ഷൻ സി ANSWERS. ആ നാല് കാന്തങ്ങളുടെ പേരല്ലേ ചോദിച്ചത്? ലാടകാന്തം, ബാർ കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം, ഓവൽ കാന്തം. രണ്ടാമത്തെ ആൻസർ ആരോഗ്യം നിലനിർത്തുന്നതിന് നിശ്ചിത അളവിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്ന ഭക്ഷണക്രമമാണ് സമീകൃതാഹാരം.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ചിലപ്പോ ചിലപ്പോ ഒരു ക്ലാരിറ്റി കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇത് ഞാൻ എഴുതി ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്, ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ടാണ് ആ പെന്നിന്റെ ഒരു ക്ലാരിറ്റി കുറവ് അറിയുന്നത് കേട്ടോ. ക്ലിയർ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ അതൊന്ന് ക്ഷമിക്കുക, ചെറിയൊരു ക്ലാരിറ്റി കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ. മൂന്നാമത്തെ ആൻസർ വിറ്റാമിൻ അപര്യാപ്തത രോഗങ്ങൾ, വിറ്റാമിൻ എ നിശാന്തത, vitamin B glossitis, vitamin C മോണയിൽ നിന്നുള്ള രക്തസ്രാവം, വിറ്റാമിൻ ഡി കണ. നാല് വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ് വിറ്റാമിൻ ബി സി, കൊഴുപ്പിൽ ലയിക്കുന്നവ vitamin A D E K. ഇനി നമ്മൾ കാന്തിക വസ്തുക്കളെയും അകാന്തിക വസ്തുക്കളെയും പട്ടികപ്പെടുത്താൻ തന്നിട്ടുണ്ടായിരുന്നു. കാന്തിക വസ്തുക്കൾ ഏതൊക്കെയാണ്? ആണി, ഇരുമ്പ്, നിക്കൽ, കോബാൾട്ട്. അകാന്തിക വസ്തുക്കൾ ഏതൊക്കെയാണ്? പേപ്പർ, പ്ലാസ്റ്റിക്, സ്വർണം, മരം, തുണി. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും വരുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ആൻസർ ചെയ്യുക. മാർക്കുകൾ കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ നോക്കുക. ആദ്യം എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസർ നിങ്ങൾ എഴുതുക. എഴുതിയതിന് ശേഷം മാത്രം എങ്ങോട്ട് വരിക, ആൻസറിന്റെ സെക്ഷനിലേക്ക് വന്ന് ANSWERKEY നോക്കുക. അതല്ലാതെ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ നോക്കി ആൻസർ നോക്കി അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ പഠിക്കില്ല. നമുക്ക് ഏതാണ് അറിയാത്തതെന്ന് അറിയണമെങ്കിൽ നമ്മൾ അത് എഴുതി നോക്കണം. അത് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത സബ്ജക്ട്സിന്റെ എല്ലാം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പലരും കണ്ട് ലൈക്ക് ചെയ്യാതെ പോകുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നത് ഞങ്ങൾക്കൊരു മോട്ടിവേഷനാണ്, ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള മോട്ടിവേഷനാണ് നിങ്ങളുടെ ലൈക്കുകൾ. അപ്പൊ അതിന് അത്രത്തോളം വിലയുണ്ട്. നിങ്ങളുടെ മൂല്യ അമൂല്യമായിട്ടുള്ള ലൈക്കുകൾ ഞങ്ങൾക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.